Attapadi യിൽ വീടിന്റെ സ്ലാബ് തകർന്ന കുട്ടികൾ മരിച്ചതിൽ ഗുരുതര ആരോപണവുമായി കുട്ടികളുടെ അമ്മ ദേവി. കുട്ടികളെ എടുക്കുമ്പോൾ ആദിക്ക് ജീവൻ ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കാൻ വാഹനം കിട്ടിയില്ല. പ്രൊമോട്ടറെ വിളിച്ചിട്ടും വണ്ടികളൊന്നും കിട്ടിയില്ല എന്നും ഇരുചക്ര വാഹനത്തിലാണ് കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും അമ്മ പറയുന്നു.
പൊട്ടിയ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ഓടിപ്പോയത്. ഓടിപ്പോയി നോക്കുമ്പോൾ ഒരാൾ കുഴപ്പമില്ലായിരുന്നു, ബാക്കി രണ്ട് പേരുടെ മേലായിരുന്നു, ഞങ്ങളുടെ കുട്ടികളുടെ മേലായിരുന്നു ഇത് രണ്ടും ഇതൊക്കെ കയറിയിരിക്കുന്നത്. ഒരാളെടുത്ത് നോക്കുമ്പോൾ തന്നെ പോയിട്ടുണ്ട്. മറ്റേ ആൾ കുറച്ചെങ്ങനെ ഉണ്ടായിരുന്നു, ചെറുതിനുണ്ടായിരുന്നില്ല. വലിയവനൊക്കെ അനക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ അമർത്തുമ്പോൾ ശ്വാസമൊക്കെ വിടുന്നുണ്ട്. പിന്നെ ഇങ്ങനെ സംസാരിക്കാൻ ഇങ്ങനെ വായൊക്കെ അനക്കുന്നുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന് വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ജീവനുണ്ടായിരിക്കും ഒരാളെങ്കിലും. വീട് കൊടുത്താൽ വീട് പൂർത്തിയാക്കി കൊടുത്താൽ മതി. പിന്നെ ഈ പകുതി പകുതി പൈസ കൊടുത്തിട്ട് ഇതുപോലൊന്നും വേറെ കുട്ടികളാക്കണ്ട.
അപകടമുണ്ടാകാൻ കാരണം ITDPയുടെ അനാസ്ഥയാണെന്നാണ് ആരോപണം. ITDP നിർമ്മാണം ആരംഭിച്ച നിരവധി വീടുകളാണ് പാതി വഴിയിൽ പണിതീരാതെ കിടക്കുന്നത്. ഈ തരത്തിൽ പാതി പണി കഴിഞ്ഞ വീട്ടിലാണ് അപകടമുണ്ടായതെന്നും ജില്ലാ കോൺഗ്രസ് അംഗം ഷിബു സിറിയക് പറഞ്ഞു.
ദാരുണമായ സംഭവമാണ് നടന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് നഷ്ടപ്പെട്ടു പോയത്. ITDP ഉൾപ്പെടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു അനാസ്ഥ ഇതിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഏതാണ്ട് ഒരു 800ഓളം വീടുകളാണ് Attapadi യുടെ വിവിധ മേഖലകളിൽ ഹഡ്കോ അതുപോലെ തന്നെ ATSP, TSP ഫണ്ടുകളുമായി ഇങ്ങനെ പാതി വഴിയിൽ വീട് പണി നിലച്ചിരിക്കുകയാണ്. ഒന്നുകിൽ സർക്കാർ അടിയന്തരമായിട്ട് ഈ വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സംവിധാനം ചെയ്യണം, അല്ലെങ്കിൽ ആ വീടുകൾ മുഴുവൻ ഇടിച്ച് പൊളിച്ച് കളയണം. കാരണം ഇനിയും കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ.
സംഭവത്തിൽ ബോധപൂർവം വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു.
അങ്ങനെ ഒരു പരാതി ബോധപൂർവ്വം എവിടെയെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കാര്യം പരിശോധിക്കും, ഗൗരവമായി തന്നെ പരിശോധിക്കും. ITDPയുടെ വീടാണോ തകർന്നു പോകുന്നത്? അങ്ങനെ അത്തരം കാര്യം അത് വളരെ അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കും. അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ, ജീർണിച്ച കെട്ടിടങ്ങൾ ഉണ്ടെങ്കിൽ ആ കാര്യം പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും.
കരുവാര ഉന്നതിയിലെ അജയ് ദേവി ദമ്പതികളുടെ മക്കളായ ആദി, അജ്നേഷ് എന്നിവരാണ് മരിച്ചത്. ദീപക് മലയമ്മ വിവരങ്ങൾ നൽകും. ദീപക്, വളരെ ദാരുണമായ സംഭവമാണ്. ആ മരണം ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ ആ അമ്മ പറയുന്നത്. കുറച്ചും കൂടി നേരത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വാഹന സൗകര്യം ഉണ്ടായിരുന്നില്ല. അപകടത്തിന്റെ പശ്ചാത്തലം കൂടി പറയുകയാണ്. എന്താണ് ആ നാട്ടിൽ കാണാനാകുന്നത് ദീപക്?
സ്മൃതി, ഏറ്റവും വേദനാജനകമായ കാര്യമെന്ന് പറയുന്നത് രണ്ട് കുട്ടികളെ നഷ്ടപ്പെട്ട അമ്മ അവർക്കുണ്ടായ സാഹചര്യം കൃത്യമായി തന്നെ പറയുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൽ പറയുന്നത് ആദി മൂത്ത കുട്ടിയാണ്. ആ കുട്ടിക്ക് ഈ സ്ലാബിനടിയിൽപ്പെട്ട അവരെ രക്ഷാപ്രവർത്തനം നടത്തി പുറത്തേക്ക് എടുക്കുമ്പോൾ ജീവനുണ്ടായിരുന്നു, മിടിപ്പുണ്ടായിരുന്നു, കുട്ടി സംസാരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ആ സമയത്ത് ഉന്നതിയിൽ നിന്ന് തിരിച്ച് ആശുപത്രിയിലേക്ക് കുട്ടിയെ എത്തിക്കാൻ വേണ്ടി വാഹനത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ വാഹനം കിട്ടിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പ്രൊമോട്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രൊമോട്ടർ വാഹനമില്ല എന്നുള്ള മറുപടിയാണ് നൽകിയത് എന്നാണ് അവരുടെ വാദമായിട്ടുള്ളത്. ആ സമയത്ത് തന്നെ ബന്ധുക്കളുടെയൊക്കെ ഇരുചക്ര വാഹനത്തിലാണ് കുട്ടിയെ പിന്നീട് പുറത്തേക്ക് എത്തിക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത്. അമ്മയ്ക്ക് തന്നെ ആശുപത്രിയിലേക്ക് എത്താൻ ഓട്ടോ കിട്ടാൻ വേണ്ടി കുറേയധികം സമയം കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. 3 കുട്ടികളാണ് ഇന്നലെ ഈ കരുവാര ഉന്നതിയിലെ അവരുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത പണി തീരാത്ത വീട്ടിനകത്തേക്ക് കളിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഘട്ടത്തിലാണ് സ്ലാബ് തകർന്നു വീഴുകയും രണ്ട് കുട്ടികൾ, അതായത് ദേവിയുടെ അജ്നേഷും ഒപ്പം തന്നെ ആദിയും ഈ ഒരു സ്ലാബിനടിയിൽ അകപ്പെട്ടു പോകുന്നത്. അഭിനയ്ക്ക് വലിയ രീതിയിലുള്ള പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ള ആശ്വാസകരമായ സാഹചര്യമുണ്ട്. എങ്കിൽ പോലും ഈ രണ്ട് കുട്ടികളുടെ മരണം സംഭവിച്ചു. പക്ഷേ ആ ആദിയുടെ എങ്കിലും ജീവൻ നിലനിർത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അമ്മ പറയുന്നത്. പക്ഷേ ഒരു കൃത്യവിലോപം അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ള ഗുരുതരമായ കാര്യം.
ദീപക്, ഇങ്ങനെ ഈ പണിതീരാത്ത വീട്ടിൽ തന്നെയാണോ ഇവർ താമസിക്കുന്നത്? ദീപക്, നേരത്തെ കോൺഗ്രസ് നേതാവ് പറഞ്ഞ പ്രകാരം ഈ തരത്തിൽ പാതി വഴിയിലായ വീടുകളിൽ താമസിക്കുന്ന നിരവധി പേരുണ്ട്. അവരൊക്കെ തന്നെയും ഈ അപകട സാഹചര്യത്തിലാണ്.
സ്മൃതി, ഈ പാതി പണിതീർന്ന വീടുകളിൽ താമസിക്കുന്നതല്ല, പല വീടുകളും ഒഴിവാക്കിയിട്ട് പോയതാണ്. ITDPയുടെ പ്രൊജക്ട് പ്രകാരം പദ്ധതിക്ക് തുക വകയിരുത്തുകയും എന്നാൽ അത് പൂർണ്ണമായും വിനിയോഗിക്കുന്നതിൽ ചില കൃത്യവിലോപം ഉണ്ടാവുകയും കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ പോവുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ആളുകൾക്ക് വീട് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്. ഇപ്പോൾ ആളുകൾ പലർക്കും ലൈഫുമായി ബന്ധപ്പെട്ടൊക്കെ വീടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ജീവച്ഛവമായി കിടക്കുന്ന അല്ലെങ്കിൽ അനാഥമായി കിടക്കുന്ന നിരവധിയായ ജീർണിച്ച കെട്ടിടങ്ങൾ ആ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അടക്കം വാദമായി വരുന്നത്. അത്തരം വീടുകളാണ് ഈ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയും രണ്ട് കുട്ടികളുടെ ദാരുണമായ മരണത്തിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അത് ഒന്നുകിൽ പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ കൃത്യമായി അത് എന്തുകൊണ്ട് നടക്കാതെ പോയി എന്ന കാര്യത്തിലൊക്കെ കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇപ്പോൾ അല്പം മുൻപ് MB Rajesh നമ്മൾ ബൈറ്റ് കാണിച്ചതുപോലെ തന്നെ പറയുന്നത് അങ്ങനെ ഒരു ബോധപൂർവമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതേസമയം തന്നെ ITDP ഈ പ്രൊജക്ട് ഉപേക്ഷിച്ച നിലയിലാണ് നിലവിലുള്ളത്. ആ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് സംബന്ധിച്ചുള്ള അന്വേഷണമാണ് വേണ്ടത് എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ അവിടുത്തെ മെമ്പറുമായി സംസാരിക്കുമ്പോൾ അവർക്ക് തുക മുഴുവനും കൈമാറിയിട്ടുണ്ട് എന്നാണ് അവരുടെ ഒരു വാദമായി അവർ പറയുന്നത്. പക്ഷേ ആ തുക എന്തുകൊണ്ട് പിന്നീട് ഈ വീട് പൂർത്തിയാകുന്ന തരത്തിലേക്ക് വിനിയോഗിക്കാൻ കഴിയാതെ പോയി എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും കൃത്യമായ ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഏതൊക്കെ തരത്തിലാണ് ഇവർ ചൂഷണത്തിന് വിധേയരാകുന്നത് എന്നുള്ള വളരെ വിശദമായ പരിശോധന തന്നെ വേണ്ട കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ്
ഏതായാലും രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവൻ പൊലിഞ്ഞിരിക്കുകയാണ്.